ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ലുലുമാളിൽ പോയ വീഡിയോ ആണേ. ഇതൊന്ന് എഡിറ്റ് ചെയ്യാനോ നിങ്ങളിലേക്ക് എത്തിക്കാനോ ഒക്കെ കുറച്ച് താമസം എടുത്തു. എൻ്റെ വീഡിയോ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ലുലുമാളെല്ലാം കണ്ടിട്ട് വരാം. അങ്ങോട്ട് ഇവിടെ ഇങ്ങനെ കറക്കി അങ്ങ് വരും. അവിടെ വലിയൊരു മരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും ഒന്ന് എടുക്കണം തോന്നി, അങ്ങനെ പോയതാണേ. എന്തായാലും അവിടെ നിന്ന് ഞാനും പോസ് ചെയ്തു. ഞങ്ങൾ മൂന്ന് പേരും പോസ് ചെയ്തു. പക്ഷേ വീഡിയോ ആയിട്ടല്ല അതെടുത്തത്, ഫോട്ടോ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതിലിടാൻ പറ്റാതെ പോയത്. എന്ത് ഭംഗിയല്ലേ അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ. ഇങ്ങനെ കടകളൊക്കെ കണ്ട് നടക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഒന്നും വേണമെന്നില്ല, എല്ലാം കണ്ട് പുതിയ ട്രെൻഡും ഒക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കണ്ടിങ്ങനെ മുന്നോട്ട് പോയി. സാധാരണ ഞങ്ങൾ ലുലുമാളിൽ വന്ന ആദ്യം ഞങ്ങൾ ഫുഡ് കോർട്ടിൽ മുകളിൽ പോവും. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് അധികം വിശന്നില്ല കേട്ടോ. അതുകൊണ്ട് ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് പോയത്. ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സെറ്റ് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഇത് വേണോ വേണ്ടയോ, കാരണം എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ ഒരു ചെറുതിരിപ്പുണ്ട്, അപ്പം വേണ്ട എന്ന് തോന്നി. എല്ലാം വെക്കാൻ സ്ഥലം വേണ്ടേ, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. കൂടെ ജിഞ്ചർ ബ്രെഡ് ഹൗസും ഉണ്ടായിരുന്നു. നല്ല രസമല്ലേ ബിസ്ക്കറ്റ് കൂടാരം. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ ഫുഡിൻ്റെ സെക്ഷനിലെത്തി. നോൺ വെജും വെജും പ്രത്യേകം പ്രത്യേകം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒരു വെജ് റൈസൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചിക്കനും ഒക്കെ വാങ്ങി. എന്നിട്ട് ഞങ്ങൾക്ക് തോന്നി അവിടെ മുകളിൽ ഫുഡ് കോർട്ടിൽ പോയി കഴിക്കണമെന്ന് വിചാരിച്ചു ഇതെല്ലാം വാങ്ങിച്ചത് കേട്ടോ. പക്ഷേ വീട്ടിൽ പോയി കഴിക്കാം, കാരണം ഞങ്ങൾക്ക് ഈ ജ്യൂസൊക്കെ കണ്ടപ്പോൾ ജ്യൂസ് കുടിക്കണം എന്ന് തോന്നി.
കേക്കും വൈൻ്റെയൊക്കെ സെക്ഷൻ വന്നപ്പോഴത്തേക്ക് എല്ലാം കണ്ട് കൊതിവിട്ടിങ്ങ് പോന്നു. കാരണം ഷുഗറും ഒക്കെയാണല്ലോ. അപ്പം ഒന്നും വാങ്ങിച്ചില്ല. പക്ഷെ കാണാൻ തന്നെ ഭംഗിയല്ലേ, ഇത് ഭംഗിയല്ലേ.
എവിടെ പോവാ?
ഞാനിങ്ങനെ കൊതിവിട്ടിരിക്കുക അസസിൻ തരുന്നത് നോക്കി.
പണ്ട് ഞാൻ ഉണ്ടാക്കുമായിരുന്നല്ലേ ബോൾ ഗ്രേപ്സിന്റെ ജ്യൂസ്.
ശരിയാ, ഞാൻ കുഞ്ഞുങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ആർക്കും കുടിക്കാൻ വയ്യാത്തതുകൊണ്ട് ഉണ്ടാക്കാറുമില്ല. പിന്നെ കാറിൽ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ വെച്ചിട്ട്, വാങ്ങിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും വന്നു.
നേരെ പോണോ?
വീണ്ടും വന്നിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കാനാണ് ഇപ്രാവശ്യം വന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ അകത്തൊന്നും ക്യാമറ കൊണ്ടുപോയില്ല. മോക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. കണ്ടില്ലേ, മുകളിൽ നിന്ന് നോക്കുമ്പോൾ ട്രീ ഇത്രയും വലിയ ട്രീയാണ്, നല്ല ഭംഗിയുണ്ടല്ലേ. അച്ചു എടുത്തതാണ് കേട്ടോ. ഓരോ പ്രാവശ്യം ലുലുമാൾ കാണുമ്പോഴും ഞങ്ങൾക്ക് ഓരോ അനുഭവങ്ങളാണ് കേട്ടോ. പിന്നെ അവസാനം ഞങ്ങൾ മുകളിൽ ഫുഡ് കോർട്ടിൽ വന്നു. പക്ഷേ ഫുഡ് ഓൾറെഡി ഞങ്ങൾ വാങ്ങിച്ചല്ലോ, കഴിക്കാനും തോന്നിയില്ല. പിന്നെ ഫലൂഡ വാങ്ങിച്ചു.
ഫലൂഡ റെഡിയാകുമ്പം ഇത് റിങ് ഓൺ.
അറിഞ്ഞുകൂടാത്തവർക്ക് പറയുവാണ് കേട്ടോ. പിന്നെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അജസിന് മിനി ഫലൂഡയും എനിക്ക് ബട്ടർ സ്കോച്ച്.
അയ്യോടാ,
മിനി മതി എന്ന് പറഞ്ഞു ഡാഡി. ഇതെനിക്ക് ബട്ടർ സ്കോച്ച്.
ബട്ടർ സ്കോച്ച്
അച്ചുവിന് വേണ്ടാന്ന് പറയും കേട്ടോ. എന്ത് വാങ്ങിച്ചാലും അച്ചുവിന് വേണ്ട. പക്ഷേ ഞങ്ങളുടെ നിന്നെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇസ്ക്കും. അതിനാണ് അവൾ ഇരിക്കുന്നത്. പിന്നെ നമുക്കിത്രയും വേണ്ടല്ലോ. അങ്ങനെ അവൾക്കും കൊടുത്ത്
കഴിക്ക്.
ഞാനും അച്ഛനും കൂടെ ഷെയർ ചെയ്യും.
എല്ലാവരും കൂടെ കഴിച്ച് തീർത്തു കേട്ടോ.
അടിക്കും ഷർട്ട് നോക്കി, പക്ഷെ നല്ലത് കിട്ടി.
പിന്നെ അവിടെ എന്തോ അറേഞ്ച്മെൻ്റ് ഒക്കെ നടക്കുന്നായിരുന്നു അന്ന്. ടൊവിനോ വന്നെന്ന് പിറ്റേന്നത്തെ പേപ്പറിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഫിലിം പ്രൊമോഷനും കണ്ടു വന്നതാണ്. പിന്നെ ഞങ്ങൾ എന്നെ പ്രതിയാണ് ഇവരെല്ലാം ലിഫ്റ്റിൽ കയറുന്നത് കേട്ടോ. എനിക്ക് താഴോട്ട് എസ്കലേറ്ററിൽ പോകാൻ ഭയങ്കര പേടിയാണ്, എനിക്ക് തല കറങ്ങും, അതുകൊണ്ടാണ്.
ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും താഴെ എത്തി. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ലുലുമാളിലിങ്ങനെ റോഡിൽ കൂടെ പോകുമ്പം തന്നെ എന്ത് ഭംഗിയാണെന്നറിയാമോ ലുലുമാൾ കാണാൻ. നീണ്ടിങ്ങനെ എത്ര ദൂരമാണ് ലുലുമാൾ കാണുന്നത്, അതും എത്ര എൻട്രൻസാണ് കണ്ടില്ലേ. എല്ലാം കണ്ട് അന്താളിച്ചിങ്ങനെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you. കുറച്ച് തിരക്കിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ വീഡിയോസ് ഡെയിലി ഇടുന്നത് ഇപ്പം ചെയ്യാൻ പറ്റാതെ പോകുന്നത്. എല്ലാവരും
നമ്മൾ മണ്ടന്മാര്. പണ്ട് ഇവരെ 3 ദിവസം കൊള്ളാൻ.
വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.